അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഞാൻ കുറച്ച് വീഡിയോ കാണിക്കുന്നുണ്ട്. നമ്മുടെ റഹ്മത്തുള്ള ഖാസിമി, അദ്ദേഹം ഇപ്പോൾ ഔലിയാക്കന്മാരുടെ ആ ഒരു ദർജയിൽ എത്തിയിട്ടുണ്ട്. അതായത് പിച്ചുമ്പയൊക്കെ പറയുക ജദിബിന്റെ ഹാല്, അങ്ങനെ എത്തിയാലാണല്ലോ ഒരു ജാറം കിട്ടുക. ഇപ്പൊ ഈ മൂപ്പര് പറയുന്നത് മുഴുവൻ ഇവർ എഴുതി ഇവർ എഴുതിയെടുക്കും. എന്നിട്ട് മൂപ്പര് മരണശേഷം ഇത് വലിയ കറാമത്തായിട്ട് എണ്ണി പറയുകയും ചെയ്യും. ഇങ്ങനെ ജദിബിന്റെ ഹാലിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓരോരുത്തർ കാത്തു നിൽക്കുകയാണ്. എന്തിനാ? ജാറം കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ട്. മൂപ്പര് പറയുന്നത് എന്താ വെച്ചാല്, ശംസുൽ ഉലമയെ ആരെങ്കിലും അംഗീകരിക്കാതിരുന്നാല്, ആരാ ശംസുൽ ഉലമ എന്ന് നമുക്കറിയാലോ, ആകാശത്തെ കൂടെ പറക്കുന്ന മഹാൻ, ഖബറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്ന മഹാൻ, ഇതൊക്കെ നമ്മൾ വിഴുങ്ങിക്കൊള്ളണം. ഏയ് അത് അംഗീകരിക്കാതെ ഷംസ് ഇതൊന്നും ഞങ്ങൾ അംഗീകരിക്കൂല, ഏ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്നാണ് എനിച്ച് നടക്കാന്ന് പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കൂല. അതേപോലെ ആകാശത്ത് കൂടെ പറക്കാന്ന് പറഞ്ഞാൽ അത് നമ്മൾ അംഗീകരിക്കൂല എന്നൊക്കെ പറഞ്ഞ് തള്ളിക്കളഞ്ഞാൽ പിന്നെ അവൻ്റെ അവസ്ഥ. കാരണം അതൊക്കെ നമ്മൾ വിഴുങ്ങിക്കൊള്ളണം. ഇവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ എന്താണ് കറാമത്താണെന്നും അത് നമ്മൾ അംഗീകരിച്ച് അങ്ങനെ തന്നെ വിഴുങ്ങിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം കട്ടപ്പുകയാണ്. കാരണം വെച്ചാൽ പിന്നെ കമ്മിയാണെന്നാ പറയണത്. കേട്ടോക്ക്.
ശംസുൽ ഉലമയെ പോലെയുള്ള ഒരു മഹാനെ ഒരാൾ ഒരു അവരുടെ അസറിൽ അങ്ങനെ അപൂർവമായ ഒരാളാണ് ആള്. ആ ആള് ജനത്തെ നേരായ വഴിയിലേക്ക് നയിച്ചപ്പോൾ അതിൽ നിന്ന് വിട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അവന്റെ എന്തോ ഒരു കമ്മിയോനുണ്ട്.
അപ്പൊ മൂപ്പര് പറഞ്ഞ പോലെ തന്നെ എന്തോ ഒരു കമ്മി മൂപ്പർക്ക് സംഭവിച്ചിട്ടുണ്ട്. കാരണം ഇതാണ് ഇവരുടെ ക്വാളിറ്റി, ഇവരുടെ സംസാരത്തിന്റെ ക്വാളിറ്റിയാണ് ഈ കേൾക്കുന്നത്. കാരണം ജദ്ബിന്റെ ഹാലാണല്ലോ, അണികൾ ജാറം കെട്ടിപ്പൊക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഈ മൂപ്പര് പറയുന്നതൊക്കെ വിളമ്പി കറാമത്തായിട്ട് വിളമ്പാൻ വേണ്ടി അണികൾ കാത്തു നിൽക്കുകയാണ്. ഏ മൂപ്പർക്ക് എന്തോ ഒരു കമ്മി സംഭവിച്ചിട്ടുണ്ട് തന്നെ ഇപ്പൊ നമ്മളും മനസ്സിലാക്കുന്നത്. ഈ മൂപ്പര് എന്ത് കമ്മിയാണോ പറയുന്നത് ആ കമ്മി മൂപ്പർക്ക് സംഭവിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു ശൈലിയിൽ പിന്നെ പറയാനും ഈ ഒരു ക്വാളിറ്റി സംസാരിക്കാന്നൊക്കെ ഇതാണ് അവർ ഔലിയാക്കന്മാരെ കോലപ്പി കാണുന്നത്. ഏഹ് സമസ്തയിലുള്ളവരൊക്കെ ഔലിയാക്കന്മാരാണ്, അവരൊക്കെ ഷൂറ മെമ്പർമാരാണ്, സമസ്ത മൊത്തം ഔലിയാക്കന്മാരാണ്. ഇപ്പൊ ശംസുലമയെ അംഗീകരിക്കാതിരുന്നാല്, തള്ളിപ്പറഞ്ഞാല്, കാരണം ശംസുലമ വന്നത് ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കാനാണല്ലോ വന്നത്. അപ്പൊ അതിൽ നിന്ന് വിട്ടു നിൽക്കുക. എന്ത് സന്മാർഗമാണെന്നറിയോ പിന്നെ ശംസുലമ ഇവിടെ കാണിച്ചത്? ദേ അവിടെ ഒരു മഹാൻ, ഇവിടെ ഒരു മഹാൻ, ദേ അവിടെ ഒരു മഹാൻ കിടക്കുന്നു, ഇവിടെ ഒരു മഹാൻ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ജാറങ്ങൾ കെട്ടിപ്പൊക്കാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഇവിടെ ഒരുപാട് നേർച്ചകളും ഉറൂസുകളും സ്ഥാപിച്ച് അതുവഴി ജനങ്ങൾ തിന്നുന്നുണ്ടെന്നും പറഞ്ഞത് നിങ്ങളുടെ കൂട്ടത്തിലെ അബ്ദുസമദ് പൂക്കോട്ടൂരാണ്. നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? അപ്പോ മൊത്തത്തിൽ കമ്മിയുണ്ട്. ഇപ്പൊ ഒരാളെ മാത്രം കുറ്റം പറയണ്ട, നിങ്ങൾക്ക് മൊത്തം കമ്മിയാണ്. അപ്പൊ ഈ ശംസുലമയെ നമ്മൾ അവഗണിക്കാണ്ടിരുന്ന കമ്മിയാണെന്നാണ് മൂപ്പര് പറയുന്നത്. ഇനി മൂപ്പര് സംസാരത്തിന്റെ ആ ശൈലി മാറുകയാണ്, ക്വാളിറ്റി മാറുകയാണ്. കേട്ടോക്ക്.
ശംസുൽ ഉലമയെ പറ്റി മനസ്സിലാക്കുക എന്നുള്ളതൊരു വിവരാണ്.
അത് മനസ്സിലാക്കി ഇനി അവരിൽ നിന്നൊരാൾ തഖല്ലുഫായാൽ അവരിനെ അവരെ എതിർക്കുക, അവരിൽ നിന്ന് വിട്ടു നിൽക്കുക, അതൊക്കെ അവരുടെ കമ്മിയും അവരുടെ ബാപ്പാന്റെ നുഫ്തുഫത്തിന്റെ പൗർവറവുമാണ്. അവരെ കുഴപ്പമല്ല അത്. അവരെ ബാപ്പാന്റെ ജനനേന്ദ്രിയ കുടിയിലൂടെ പുറത്തിറങ്ങിയ ബീജത്തിന്റെ കുഴപ്പമാണത്.
ഇതിനൊക്കെ എന്താ പറയാ ഈ സംസ്കാരത്തിന്? എന്താ ഒരു സംസ്കാരം, എന്താ ഒരു ക്വാളിറ്റി സംസാരത്തില്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. വാപ്പാക്ക് വിളിക്കുക, ഏയ് ഇവരെ കുളിക്കാത്ത നനക്കാത്ത ഈ ജാറങ്ങളൊക്കെ കെട്ടിപ്പൊക്കാൻ വേണ്ടി ഉറൂസ് സ്ഥാപിച്ച ശംസുലമേനെ അംഗീകരിക്കാത്തവന്റെ എന്ത് ചെയ്യാ, വാപ്പാക്ക് വിളിച്ചിട്ട് വാപ്പാടെ ബീജത്തിന്റെ ലോഫാണ് എന്ന്, അതിന്റെ കമ്മിയാണ് എന്ന്. അപ്പൊ ഇവര് പറയുന്നത് വിഴുങ്ങുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ ഇരുപത്തിമൂന്ന് വർഷം ഞാൻ ആ കൂട്ടത്തിലായിരുന്നു, വല്ല കുഴപ്പമുണ്ടായിരുന്നോ വാപ്പാക്ക്? ഇല്ല, ഒരു കുഴപ്പമില്ല. ലോഫുണ്ടായിരുന്നോ? ഇല്ല. ബീജത്തിന് വല്ല കുറവുണ്ടായിരുന്നോ? അതുണ്ടായിരുന്നില്ല. എന്നാൽ അവരെ കൂട്ടത്തിലാണ്, അവരെ കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് ബീജം ശരിയാണ്, കൃത്യമായ ബീജത്തിന്റെ അളവും കൃത്യമാണ്, ക്വാളിറ്റിയും കൃത്യമാണ്, ഏ ലോഫുകളൊന്നുമില്ല, സ്വഹീഹായ ബീജം തന്നെയാണ്. അതൊക്കെ അവരെ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കഴിഞ്ഞാലോ പിന്നെ വാപ്പാക്ക് വിളിക്കുക, ഏ പിന്നെ ആ ബീജത്തിനെ കുറ്റം പറയുക, പിന്നെ അതിന്റെ ലോഫാണെന്ന് പറയുക. ഇതാണ് ഇവരുടെ സംസ്കാരം. ഏഹ് അപ്പൊ കാന്തപുരം വിഭാഗത്തിന്റെ കാര്യം കട്ടപ്പോകാം. ആ ഇനി ഇനിയിപ്പോ ഈ ബീജത്തിന്റെ കുഴപ്പം മാത്രമല്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ ഉണ്ട്, കുറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണ്ട, അതും കൂടി പറയും.
തറവാടിത്തരത്തിന്റെ കമ്മിയാകാം, അല്ലെങ്കിൽ കുടുംബത്തിന് എന്നോ വന്ന കുരുത്തക്കേട് കാരണമാകാം.
അപ്പൊ വാപ്പാടെ പ്രശ്നം ബീജത്തിന്റെ പ്രശ്നം അളവും ലോഫൊന്നും അല്ല. ഏ അതോ അത് മാത്രമല്ല, അതിന്റെ കൂടെ പിന്നെ എന്തുണ്ട്, തറവാടിത്തത്തിന്റെ പ്രശ്നമുണ്ട്, പിന്നെ കുരുത്തക്കേട്. അതാണ് സമസ്തയിൽ നിന്ന് ആകെ സപ്ലൈ ചെയ്യുന്ന സാധനം കുരുത്തക്കേടാണ്. അവരെ കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ പ്രശ്നമല്ല, പക്ഷെ അവരെ കൂട്ടത്തിൽ നിന്ന് അവരുടെ സുന്നി, അതായത് ഇവർ പറയുന്ന, ഇവർ അംഗീകരിക്കുന്ന ഇവരുടെ ആശയത്തിലുള്ള സുന്നി, അല്ലാതെ പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്തല്ല, ആ അഹ്ലു സുന്നി അല്ല, സലഫു സ്വാലിഹ്യങ്ങൾ പഠിപ്പിച്ച അള്ളാഹു റസൂൽ പഠിപ്പിച്ച സുന്നത്തല്ല, മറിച്ച് ഇവർക്കൊരു ചര്യയുണ്ട് ഈ സമസ്ത മതം എന്ന് പറയുന്ന, അതിൽ അടിയുറച്ച് നിൽക്കുകയാണ് എങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് സപ്ലൈ ചെയ്യുന്ന ചേളാരിന്ന് മർക്കസിൽ നിന്ന് സപ്ലൈ ചെയ്യുന്ന സാധനമാണ് എന്ത്, കുരുത്തക്കേട്. അത് അങ്ങനെ തന്നെയാണോ അല്ലേ എന്ന് കാസിം പറയുന്നുണ്ട്. ഇനി മുജാഹിദായി കഴിഞ്ഞു ഒരാള്, സുന്നിയിൽ നിന്നൊരാള് മുജാഹിദായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് കാസിം പറയുന്നുണ്ട്. അപ്പൊ അതൊന്ന് കേട്ടോക്ക്.
സുന്നിയായി ഒരാൾ സുന്നിയല്ല, രണ്ടും ഒരുപോലെയാണ് നിങ്ങൾ വിചാരിക്കണ്ട. എവിടെയോ ഇവനൊരു കുരുത്തക്കേട് പറ്റിയിട്ടുണ്ട്. ആർക്ക് പറ, ആർക്ക് പറ, ആർക്ക്? സുന്നി അല്ലാത്തവനൊരു കുരുത്തക്കേടുണ്ട്. എവിടെ? അള്ളാഹു ആലം. തപ്പണ്ടവര് തപ്പിയാൽ ഒരാൾ മുജാഹിദായതിന്റെ കാരണം പറയും, കാരണം അറിയും. അതിന് തപ്പണ്ട.
സുന്നി അല്ലാത്തവർക്ക് കുരുത്തക്കേട്. അതെന്താണ് കുരുത്തക്കേട്? അള്ളാഹു അയലം. അള്ളാഹു അയലെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ മൂപ്പര് പറയും തപ്പണ്ടോട് തപ്പി കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് കാരണം കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അത് കൃത്യമായി തപ്പിയിട്ട് തന്നെയാണ് ആ പ്രസ്ഥാനം വിട്ട് നമ്മളൊക്കെ ഇങ്ങോട്ട് ചാടിയത്. നിങ്ങളുടെ ആദർശം എന്താണ്, നിങ്ങളുടെ അള്ളാഹുവിൻ്റെ ദീൻ നിങ്ങൾ മറച്ചു പിടിക്കുക, എത്രത്തോളം നിങ്ങൾ മറച്ചു പിടിക്കുന്നുണ്ട്, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഖുർആനിലൂടെ അള്ളാഹു വിശദീകരിച്ചിട്ടും നിങ്ങൾ മറച്ചു പിടിക്കുകയാണ്. അത് എത്രത്തോളം നിങ്ങൾ ദീനിനെ വികൃതമാക്കുന്നുണ്ട്, നിങ്ങളുടെ ആശയം എന്താണ്, നിങ്ങളുടെ ആദർശം എന്താണ്, ഇതൊക്കെ കൃത്യമായിട്ട് തപ്പിപ്പിടിക്കാനുള്ള കഴിവുണ്ട്. അത് തപ്പിപ്പിടിച്ചിട്ട് തന്നെയാണ് അവിടുന്ന് നിങ്ങളുടെ കൂടാരം വിട്ടിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് നമ്മുടെ ജദ്ബിൻ്റെ ഹാലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന അനുയായികൾ കബറ് വെട്ടിയിട്ട് കാത്തു വെച്ചുകൊണ്ടിരിക്കുന്ന, ജാറം കെട്ടിപ്പൊക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ജദ്ബിന്റെ ഹാല് പിച്ചും പേയൊക്കെ പറയുന്ന റഹ്മത്തുള്ള ഖാസിമി. ഇപ്പൊ അദ്ദേഹത്തിന്റെ ആശയവും അദ്ദേഹത്തിന്റെ സംസ്കാരവും അദ്ദേഹത്തിന്റെ ആ സംസ്കാ പിന്നെ സംസാരത്തിന്റെ ക്വാളിറ്റിയും ഒക്കെ നിങ്ങൾ കേട്ടതാണ്. അപ്പൊ അതുകൊണ്ട് ആരെങ്കിലും ഈ കൂടാരത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം രക്ഷപ്പെട്ടോളി. ഇവരെ കുരുത്തക്കേട് പേടിച്ച് നിന്നിട്ട് യാതൊരു കാര്യമില്ല. കാരണം റബ്ബിന്റെ അടുത്ത് ഇവരെ കുരുത്തക്കേടൊന്നും വില പോകൂല. റബ്ബിന്റെ കോപം, അള്ളാഹുവിന്റെ ശാപം, അത് പരിശുദ്ധ ഖുർആൻ പ്രത്യേകിച്ച് പഠിപ്പിച്ചതാണ്. അള്ളാഹു ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മറച്ചു പിടിക്കുന്നവരാരോ അവർക്ക് അള്ളാഹിന്റെ ശാപം കിട്ടും. ആ ശാപത്തോളം വരൂല ആര് ഇവരുടെ കുരുത്തക്കേടെന്ന് പറഞ്ഞത്. അള്ളാഹുവിന്റെ അദാബ് അത്രത്തോളം വരില്ല അവരെ കുരുത്തക്കേട്. അപ്പൊ അതുകൊണ്ട് കുരുത്തക്കേട് പേടിച്ചിട്ട് ആ കൂടാരത്തിൽ ആരും നിന്നിട്ട് കാര്യമില്ല. റബ്ബിനെ ഭയപ്പെടുക. അള്ളാഹു അല്ലാത്ത ഒരാളെയും നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല. ഏ അത് സമസ്തയാകട്ടെ, അവരുടെ പണ്ഡിതന്മാരാകട്ടെ, അത് പിന്നെ എ പി സമസ്തയാകട്ടെ, അതിലെ ആ കൂടാരത്തിലെ നേതാക്കന്മാരാകട്ടെ, ഒരാൾ നമ്മൾ പേടിക്കണ്ട. റഹ്മാനായ റബ്ബിനെ മാത്രം നമ്മൾ ഭയപ്പെടുക. അതുകൊണ്ട് ആ കൂടാരത്തിലെ കുരുത്തക്കേടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ തല പണയം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തിട്ട് പരലോകം രക്ഷപ്പെടുത്താൻ നോക്കിക്കോളി. നമുക്കത്രേ പറയാനുള്ള ഈ വിഷയത്തിൽ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.